സൗത്ത് ആഫ്രിക്കയുടെ പോരാട്ടവീര്യത്തെ മറികടന്ന T20 world കപ്പിൽ India ചാമ്പ്യന്മാരായി. കലാശപ്പോരിൽ 7 റൺസിന്റെ ത്രില്ലിംഗ് വിജയമാണ് India നേടിയത്. ഒരു ഘട്ടത്തിൽ പരാജയം ഉറപ്പിച്ച ശേഷമാണ് അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ട് India പ്രോട്ടീസിനെ കീഴടക്കിയത്. ബൌളർമാരുടെ മികച്ച പ്രകടനങ്ങളും രോഹിത് ശർമ്മയുടെ ഗംഭീര ക്യാപ്റ്റൻസിയും ഇന്ത്യയുടെ വിജയത്തിന് കാരണമായി. അവസാന 5 ഓവറിൽ 6 വിക്കറ്റ് കയ്യിലിരിക്കെ സൗത്ത് ആഫ്രിക്കയ്ക്ക് വിജയിക്കാൻ 30 റൺസ് മാത്രം മതിയായിരുന്നു. India ഒരിക്കൽ കൂടി ICC trophy പടിക്കൽ കൈവിട്ടെന്ന് ആരാധകർ ഉറപ്പിച്ച നിമിഷമായിരുന്നു ഇത്. കളിയിലേക്ക് ഇന്ത്യക്കിനിയൊരു തിരിച്ചുവരവ് അസാധ്യമാണെന്നും ഏവരും കരുതി. ഗാലറിയിൽ പല ഇന്ത്യൻ ആരാധകരും നിരാശരായി കണ്ണീരണിഞ്ഞിരിക്കുന്നത് കാണാമായിരുന്നു. അക്സർ പട്ടേൽ എറിഞ്ഞ 15-ാം ഓവറായിരുന്നു ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായത്. ഹെൻറിച്ച് ക്ലാസൻ ഈ ഒരൊറ്റ ഓവറിലൂടെ നേടിയത് 24 റൺസാണ്. ഇതോടെ ROHIT-SHARMA സ്ഥിരമായി India തുടർന്നു പോന്നിരുന്ന ഒരു പ്ലാനിൽ മാറ്റം വരുത്തി. സാധാരണ ഡെത്ത് ഓവറിലേക്കാണ് ബുംറയെ എല്ലായ്പ്പോഴും മാറ്റിവെക്കാറ്. എന്നാൽ അവസാന ഓവറുകളിലേക്ക് ബുംറയെ മാറ്റി നിർത്തിയാൽ കളി കൈവിട്ടു പോകുമെന്ന് നായകന് തോന്നിയിട്ടുണ്ടാകാം. എന്തായാലും ബുംറ രോഹിത്തിന്റെ വിശ്വാസം കാത്തു. വെറും 4 റൺസ് മാത്രം വിട്ടുകൊടുത്ത് സൗത്ത് ആഫ്രിക്കയെ സമ്മർദ്ദത്തിലാക്കാൻ ബുംറയ്ക്കായി. പിന്നാലെ അർഷദീപ് സിംഗിനെ എല്ലാവരും പ്രതീക്ഷിച്ചപ്പോൾ രോഹിത് പന്തേൽപ്പിച്ചത് പാണ്ഡ്യയുടെ കയ്യിലാണ്. ആ തന്ത്രം വിജയിച്ചു. ഓവറിലെ ആദ്യ പന്തിൽ ക്ലാസൻ വീണു. 4 റൺസ് മാത്രമേ ഈ ഓവറിൽ പാണ്ഡ്യ വിട്ടുകൊടുത്തിരുന്നുള്ളൂ. അടുത്ത ആശങ്ക 18-ാം ഓവർ ആരെറിയും എന്നതായിരുന്നു. ബുംറയ്ക്കും അർഷദീപ് സിംഗിനും ഒരു ഓവർ വീതം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അവസാന ഓവറിലേക്ക് ബുംറയെ മാറ്റി നിർത്താതെ രോഹിത് ഒരു വലിയ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായി. ഒരുപക്ഷെ India പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്നെല്ലാവരും കുറ്റപ്പെടുത്താൻ ഇതൊരു കാരണമായി മാറിയേനെ. ടീമിലെ ഏറ്റവും മികച്ച ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായ ബുംറയെ അവസാന 2 ഓവറിലേക്ക് മാറ്റി നിർത്തിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഏവരും നായകനെ പഴിചാരിയേനെ. എന്നാൽ രോഹിത് തന്റേടപൂർവ്വമെടുത്ത ആ തീരുമാനം നിർണായകമായി മാറി. കളിയിൽ കൂടുതൽ സമ്മർദ്ദം സൃഷ്ടിക്കാനും ഒരു വിക്കറ്റ് നേടാനും ബുംറയ്ക്കായി. വെറും 2 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് മാർക്കോ ജാൻസണെ ബുംറ മടക്കി. പിന്നീട് അവസാന 2 ഓവറുകൾ അർഷദീപ് സിംഗും HARDIK-PANDYAയും മനോഹരമാക്കിയപ്പോൾ കപ്പ് ഇന്ത്യയുടെ കയ്യിലേക്കുമെത്തി. അവസാന 5 ഓവറിൽ വെറും 23 റൺസ് മാത്രമേ India വിട്ടുകൊടുത്തിരുന്നുള്ളൂ. ഡേവിഡ് മില്ലറിനെ പുറത്താക്കിയ സൂര്യകുമാർ യാദവിന്റെ മനോഹരമായ ക്യാച്ചും ഇന്ത്യൻ ആരാധകർ ഒരു കാലത്തും മറക്കാനിടയില്ല. നീണ്ട 11 വർഷമായി നേടാനാവാതിരുന്ന ICC trophy എന്ന നേട്ടത്തിലേക്ക് ഇന്ത്യയെ കൈപിടിച്ചു നടത്തിയ നായകനായി ഇതോടെ രോഹിത് ശർമ്മയും മാറി.